എല്ലാവർക്കും sulfath Green Diaryയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തെങ്ങും തൈ നടണ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് തെങ്ങും തൈ ഒക്കെ നടാൻ പറ്റിയ ഒരു സമയമാണ്. നമ്മ പണ്ട് കാലം തുടങ്ങി വിഷു കഴിഞ്ഞ് 10-ാം ദിവസമാണ് തെങ്ങും തൈയൊക്കെ നടണത്. കാരണം ആ സമയത്ത് നട്ടാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മഴ വരുമ്പത്തിനും വേരൊക്കെ നന്നായിട്ട് പിടിച്ച് തെങ്ങും തൈ നന്നായിട്ട് വളർന്നോളൂ. നമ്മ അധികം നനക്കേണ്ടി വരൂല, അധികം ചൂടും ഏൽക്കൂല തെങ്ങിന്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് പണ്ട് കാലം തുടങ്ങി നമ്മ ആ സമയത്ത് നട്ടിരുന്നത്. അപ്പൊ ഞാനിപ്പോ നടണ തെങ്ങും തൈന്ന് വെച്ച് കഴിഞ്ഞാല് ഒരെണ്ണം കുള്ളൻ തെങ്ങാണ്. 2 വർഷം കൊണ്ട് തന്നെ കായ്ക്കണതാണ്. അത് നമുക്ക് കരിക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, പിന്നെ തേങ്ങയായിട്ട് അരക്കാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യണം. അങ്ങനത്തെ ഒരു തെങ്ങും പിന്നെ ഒരു ചെന്തെങ്ങുമാണ് നടണത്. ചെന്തെങ്ങ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ചെറുതിലേ തന്നെ കായ്ക്കും, നമുക്ക് കരിക്കായിട്ട് ഇടാനൊക്കെ. കാരണം ഇന്നിപ്പോ നമ്മ വലിയ നാടൻ തെങ്ങൊക്കെ വെച്ച് കഴിഞ്ഞാല് നമുക്ക് തേങ്ങ ഇടാനൊന്നും ആളെ കിട്ടണില്ല തെങ്ങുമ്മ കയറാനായിട്ട്. ഇന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തന്നെ കുറേ വർഷങ്ങൾ വരെ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാം. കാരണം നമുക്ക് തന്നെ തേങ്ങയൊക്കെ പറിച്ചെടുക്കാൻ പറ്റിയ തരത്തിലുള്ള തെങ്ങും തൈയാണ് ഇപ്പൊ നടണത്. അപ്പൊ നടേണ്ടത് എങ്ങനെയൊക്കെ എന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണിപ്പോ നടാൻ പോണ തെങ്ങും തൈ. ഇത് കുള്ളൻ തൈയാണ് ട്ടാ. ഇത് 2 വർഷം കൊണ്ട് തന്നെ കായ്ക്കണതാണ്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നടാനായിട്ട്. എന്നാൽ നമ്മ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കായ്ക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഞങ്ങൾ മുമ്പ് നട്ടിട്ട് ഈ 2 വർഷം എത്തിയപ്പോ തന്നെ കായ്ച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് 2 അടി താഴ്ചയുള്ള കുഴിയാണ് ഇപ്പൊ നമ്മ ഇട്ടേക്കണ കണ്ട. ഈ കുഴിയുടെ ഉള്ളില് ചവറൊക്കെ ഇട്ട് കത്തിച്ചിരുന്നു. അപ്പൊ പണ്ട് കാലത്തൊക്കെ തെങ്ങും തൈ നടണേക്ക് മുമ്പ് കരിയിലേക്ക് ഇട്ട് കത്തിച്ചിട്ടാണ് നമ്മ തെങ്ങും തൈ നട്ടിരുന്നത്. അതെന്താന്ന് വെച്ചാല് ഇതിലെ കീടങ്ങളൊക്കെ നശിച്ചു പോകാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ കുമ്മായൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മ അടിവളം ഇട്ട്. അപ്പൊ നമുക്ക് അടിവളം ഇട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് തെങ്ങും തൈ നടണേക്ക് മുമ്പ് നമ്മ എന്തായാലും അടിവളം ഇട്ട് വേപ്പും പിണ്ണാക്ക് കൊടുക്കണം. കീടങ്ങളുടെ ശല്യമൊക്കെ കൂടുതലായി ഒന്നാണ് തെങ്ങെന്നറിയാലോ എല്ലാവർക്കും. അപ്പൊ നമുക്ക് വേപ്പും പിണ്ണാക്ക് എന്തായാലും നിർബന്ധമായിട്ട് നമ്മ മണ്ണിന്റെ അടിയിൽ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ചാണകപ്പൊടി, ആട്ടും കാഷ്ടോ, കോഴിവളോ, എല്ലുപൊടി അങ്ങനെയുള്ള ഏത് വളം വേണമെങ്കിലും ഇടാം കേട്ടാ. അപ്പൊ ഇപ്പൊ നമുക്ക് കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. ഒരു അര കിലോത്തോളം വേപ്പും പിണ്ണാക്ക് തന്നെ ഇട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. കണ്ട കടലപ്പിണ്ണാക്കാണ്. അതൊക്കെ ഇപ്പൊ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇനി വേരൊക്കെ വന്നനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ചാണകപ്പൊടി. അപ്പൊ ചാണകപ്പൊടി കണ്ട, നമ്മുടെ വീട്ടിൽ കിട്ടണ അനുസരിച്ച് ഏത് ജൈവവളം വേണമെങ്കിലും, മണ്ണിര കമ്പോസ്റ്റ് ആണെങ്കിൽ അത്, പച്ചില പൊടിന വളങ്ങൾ, ഏത് വളം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇട്ട്. എന്നിട്ട് നമുക്ക് കുറേ മണ്ണിടണം കേട്ടാ. വളത്തിന്റെ മുകളിൽ കൊണ്ടുവന്ന് നമ്മളിപ്പോ തെങ്ങും തൈ വെക്കണ്ട, നന്നായിട്ട് മണ്ണിടാം. മണ്ണിട്ട് മൂടിയ ശേഷം നമുക്കിങ്ങനെ കുഴി ഒന്ന് കുറച്ച് വലുതാക്കി കൊടുക്കാം. കണ്ട, വലുതാക്കി കൊടുത്തിട്ട് നമുക്കിതാണ് തെങ്ങും തൈ. കണ്ട, അപ്പൊ നമുക്ക് കവറ് കീറിക്കളയത് ചകിരിച്ചോറിലൊക്കെ പാകി മുളപ്പിച്ച് വെച്ചേക്കണ തൈയാണ്. കണ്ട, വേരൊക്കെ നന്നായിട്ട് വന്നേക്കണ തെങ്ങും തൈയാണ്. നമുക്ക് ഈ കവറങ്ങോട്ട് മാറ്റാം. പുതിയ വേരൊക്കെ വന്ന് തുടങ്ങണ്ട്. കണ്ട, നമുക്ക് ഈ തെങ്ങും തൈ ഇങ്ങനെ വെച്ചു കൊടുക്കാം. അപ്പൊ തെങ്ങും തൈ നടുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് ഇതിന്റെ താഴേക്കാ മണ്ണ് വീഴാൻ പാടുള്ളൂ, ഈ മോളിലേക്ക് മണ്ണ് വീഴാൻ പാടില്ല. പിന്നെ നല്ലോണം തെങ്ങും തൈ നമ്മ തിരിച്ചറിയണെന്ന് വെച്ചാൽ കണ്ട, ഇവിടെ നല്ല വണ്ണത്തിലുള്ള ഇതാണ് മുള വന്ന ഭാഗം. വണ്ണത്തിലാണെങ്കിൽ നല്ല ഇനം തെങ്ങും തൈയാണ് കേട്ടോ. അപ്പൊ നമുക്ക് തെങ്ങും തൈ ഇതേപോലെ നട്ടുകൊടുക്കാം. എന്നിട്ട് നമുക്ക് കണ്ട മണ്ണിപ്പോ നമ്മുടെ മേൽമണ്ണൊക്കെയാണുള്ളത്. അപ്പൊ ഞങ്ങളുടെ ഈ പ്രദേശത്ത് വെച്ചാൽ തെങ്ങിനൊക്കെ നല്ല പറ്റിയ സ്ഥലമാണ് കേട്ടോ. വേറെയുള്ള മരങ്ങൾ പോലെയല്ല, തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കണ സ്ഥലമാണ് നമ്മ നോക്കിക്കഴിഞ്ഞാല്. അതിന് പറ്റിയ മണ്ണൊക്കെയാണ്. നമുക്ക് ഇതേപോലെ മണ്ണിട്ട് ഇനി പെട്ടെന്ന് തന്നെ വേരോടും മണ്ണില്. നമ്മ കണ്ടില്ല പുതിയ വേരൊക്കെ വന്നേക്കണം. അപ്പൊ പെട്ടെന്ന് തന്നെ വേരോടിയിട്ട് നന്നായിട്ട് തന്നെ വളരെ. ഇനിയിപ്പോ നമുക്ക് അധികം നനക്കേണ്ടതായിട്ടൊന്നുമില്ല, കാരണം മഴ ഇടമഴകളൊക്കെ കിട്ടും. എന്നാലിപ്പൊ ഈ ചൂടൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി ഒന്ന് നനച്ചു കൊടുക്കണം. അത് കഴിഞ്ഞാൽ വലിയതായിട്ട് നനക്കേണ്ടി വരൂല. അതാണ് നമ്മ ഈ സമയത്ത് തെങ്ങും തൈയൊക്കെ നടണത്. കണ്ടാ, ഇതേപോലെ നമ്മ മണ്ണ്, അപ്പൊ മണ്ണ് നമ്മ എപ്പോഴും ഇവിടേക്കൊന്നും കയറ്റി മണ്ണിടരുത്. ആ ഇതിന്റെ അടിഭാഗം വെച്ചാ മണ്ണ് വീഴാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതേപോലെ നനച്ചു കൊടുക്കാം.
ഇനിയിപ്പോ ചൂടൊക്കെ ആണെങ്കില്ല നമുക്ക് വേണമെങ്കിൽ നമുക്ക് പൊതയും ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ തടത്തിൽ ചവറൊക്കെ ഇട്ട് പൊതിയിട്ട് കൊടുക്കാം. എന്നിട്ട് നനച്ച് കഴിഞ്ഞാൽ ഈർപ്പം നിൽക്കുകയും ചെയ്തോളൂ. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഇപ്പൊ ഇനി ഒരു മാസം വരെ ഒന്നും നമ്മ ഒന്നും ചെയ്യണ്ട കേട്ടാ. ഇനി ഇത് ഒരു മാസമൊക്കെ കഴിഞ്ഞ് മഴ തുടങ്ങുമ്പത്തിന് വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ തെങ്ങും തൈയൊക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മൾ ചവിട്ടി ഉറപ്പിക്കണം. അപ്പൊ എന്നിട്ട് നമുക്ക് ഇനിയും രണ്ടാമത് ഈ ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക. കണ്ട, ഇതേപോലെ നന്നായിട്ട് ചവിട്ടി ഉറപ്പിക്കണം. കണ്ട, ഇപ്പൊ നല്ല ഉറപ്പിലാണ് തൈ നിക്കണത്. എന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ കുറച്ച് മണ്ണും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കൊരു ചെന്തെങ്ങും കൂടെ നടാം. അപ്പൊ ഇപ്പൊ തെങ്ങും തൈ നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. കാരണം നമ്മ വിഷു കഴിഞ്ഞ് 10-ാം ദിവസം പത്താം ഉദയത്തിനാണ് ഈ തെങ്ങും തൈയൊക്കെ പണ്ട് കാലം മുതൽ ആൾക്കാർ നട്ടിരുന്നത്. കാരണം മഴ പെയ്യുമ്പത്തിനൊക്കെ വേരൊക്കെ പിടിച്ച് തൈ നന്നായിട്ട് വളർന്നോളും. അപ്പൊ ഇന്ന് തെങ്ങും തൈ നടാൻ പറ്റിയ സമയമാണ്. അപ്പൊ എനിക്ക് ഈ തെങ്ങും തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് കഴിഞ്ഞ കൊല്ലം തേങ്ങ ഒരു ചേട്ടൻ, എൻ്റെ ഒരു കർഷക സുഹൃത്തായ ചേട്ടൻ, തൃശ്ശൂരുള്ള മുകുന്ദേട്ടനാണ് എനിക്ക് ഒരു തേങ്ങ കൊടുത്തു വിട്ടതാണ് ഒരു കർഷകയുടെ കയ്യിൽ. ഞാനത് പാകി മുളപ്പിച്ചതാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കരിക്കാണെന്നാ പറഞ്ഞത്. വെള്ളമൊക്കെ അധികമുള്ള വലിയ കരിക്ക്. അപ്പൊ നമുക്ക് കരിക്കിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തൈ നടണത്. നമ്മ കുള്ളൻ തൈ മറ്റേ നട്ടതെന്ന് വെച്ചാൽ നമുക്കത് കരിക്കിന് ഉപയോഗിക്കാം, തേങ്ങയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ് ആ കുള്ളൻ തൈ. അപ്പൊ നമുക്ക് ഈ തൈയും നമുക്ക് അതേപോലെ തന്നെ നമ്മിപ്പോ കുള്ളൻ തൈ നട്ട അതേപോലെ തന്നെ നമ്മൾ ചവറൊക്കെ ഇട്ട് കത്തിച്ചതാണ് കേട്ടോ. ചാരമൊക്കെ ഉണ്ട്, കുമ്മായമൊക്കെ ഇട്ട് വെച്ച സ്ഥലമാണ്. നമുക്ക് അതേപോലെ തന്നെ നമ്മ നടണതൊക്കെ നമുക്ക് അടിയിൽ നന്നായിട്ട് നമുക്ക് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ വേപ്പും പിണ്ണാക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കടലപ്പിണ്ണാക്ക് ഇട്ടാ, കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ പറയും. അപ്പൊ അത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് നമുക്ക് നന്നായിട്ട് മൂടുക തന്നെ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ തെങ്ങും തൈ നട്ട് കൊടുക്കാം. നട്ട് കൊടുത്തിട്ട് നമുക്ക് മണ്ണ്, ഇനി മണ്ണ് തേങ്ങ മൂടി പോണ രൂപത്തിൽ നമുക്ക് മണ്ണിട്ട് കൊടുക്കണം.
അപ്പൊ നമുക്ക് ഇന്ന് സ്ഥലമുള്ള ആളുകൾ എന്തായാലും 2 തെങ്ങെങ്കിലും നമ്മ വീട്ടിൽ വെച്ചു പിടിപ്പിക്കണം. കാരണം നമുക്കറിയാലോ, ഇന്നെല്ലാവരും തേങ്ങയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന തേങ്ങയൊക്കെയാണ് മേടിച്ച് ഉപയോഗിക്കണത്. എല്ലാ തെങ്ങൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ തെങ്ങിന് അപ്പടി രോഗങ്ങളും കീടങ്ങളുടെ ശല്യമാണ്, ചെല്ലി ശല്യമൊക്കെ. പിന്നെ സ്ഥലവുമില്ല. അപ്പൊ സ്ഥലമുള്ള ആൾക്കാരെന്തായാലും 2 തെങ്ങ് വെച്ചു പിടിപ്പിക്കണം. പിന്നെ തെങ്ങെന്ന് പറഞ്ഞാൽ നമുക്ക് ടെറസിലൊന്നും നടാൻ പറ്റിയതൊന്നല്ല, നമ്മ ഉള്ള സ്ഥലത്ത് തന്നെ നടണം. നമുക്കിത് ചവിട്ടി ഉറപ്പിക്കാം. അപ്പൊ നമ്മ നട്ട് കഴിഞ്ഞാല് ഈ തെങ്ങും തൈ നന്നായിട്ട് ചവിട്ടി ഉറപ്പിക്കണം കേട്ടാ. വേറുള്ള പല വൃക്ഷങ്ങൾ പോലെയല്ല. കണ്ട, നന്നായിട്ട് ചവിട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞല്ല, ഈ കണ്ണാടി, ഞാൻ പറയണ കണ്ണാടി, ഈ കണ്ണാടിയുടെ കന അനുസരിച്ചാണ് തെങ്ങും തൈയൊക്കെ നല്ലതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണത്. കണ്ണാടിക്ക് കനമുള്ള തെങ്ങും തൈ വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്, കണ്ണാടി കന ഉള്ള. അപ്പൊ നമ്മ ഇതിന്റെ താഴേക്ക് മണ്ണ് വീഴാനും പാടുള്ളൂ. മണ്ണെപ്പോഴും ഈ കണ്ണാടി ഭാഗത്ത് മുകളിലേക്ക് വരാൻ പാടില്ല. ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കാട്ടോ. ഇപ്പൊ ചൂടുകാലം ആയതുകൊണ്ട് നമുക്കിപ്പോ ഒരു ദിവസത്തില് ഒരു പ്രാവശ്യമൊക്കെ നനച്ചു കൊടുക്കാം. മഴ പെയ്താ പിന്നെ നമുക്ക് നനക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ എല്ലാവരും സ്ഥലമുള്ളവരൊക്കെ നമ്മുടെ വീട്ടിൽ 2 തെങ്ങെങ്കിലും വെച്ചു പിടിപ്പിക്കണം. അപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തേങ്ങ, നമ്മ ഒരു തെങ്ങൊക്കെ ആകുമ്പോ നമ്മ നന്നായിട്ട് കെയർ ചെയ്യുമല്ലോ. അപ്പൊ നമുക്ക് നല്ലോണം തേങ്ങ അതുമന്ന് കിട്ടും. അപ്പൊ ഇന്നെന്ന് വെച്ചാൽ കുള്ളൻ തെങ്ങ്, ഈ തെങ്ങ് കയറ്റക്കാരെ കിട്ടാൻ പണിയാണ് തെങ്ങുമ്മ കയറാൻ. അപ്പൊ ഇന്ന് കുള്ളൻ തരം തെങ്ങുകളൊക്കെ നമുക്ക് നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ അതൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ തേങ്ങ ഇടാനുള്ളൂ. അപ്പൊ ഇതേപോലെ തെങ്ങും തൈയൊക്കെ നടാ. തെങ്ങും തൈ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ നനച്ചു കൊടുക്കണം. വേനൽക്കാലത്ത് നന്നായിട്ട് തെങ്ങിന് നനച്ചു കൊടുക്കണം. പിന്നെ വർഷത്തിൽ 2 പ്രാവശ്യം വളം ചെയ്യണം തെങ്ങുകൾക്ക്. പിന്നെ കുമ്മായം വർഷത്തിൽ 2 പ്രാവശ്യം ഇട്ട് കൊടുക്കണം തെങ്ങുകൾക്ക്. അതിപ്പോ ചെറിയ തൈയൊക്കെ ആകുമ്പോ ഒരു 1/2 കിലോ വീതം ഇടാം. പിന്നെ വലിയ വളരും തോറും നമ്മ കുമ്മായത്തിന്റെ അളവൊക്കെ കൂട്ടിയിട്ട് കൊടുക്കാം. അങ്ങനെ 2 പ്രാവശ്യം കുമ്മായം ഇട്ട് കൊടുക്കണം. പിന്നെ സ്യൂഡോമോണസ് ഒരു 2 മാസത്തിലൊരിക്കല് നമ്മ ഒന്നില്ലെങ്കിൽ പൗഡറായിട്ട് നമുക്ക് തടത്തിൽ ഇട്ട് കൊടുക്കാം. അല്ല എങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് തെങ്ങ് നന്നായിട്ട് വളർന്നു കിട്ടും. പിന്നെ നമുക്ക് ചെല്ലിയുടെ ശല്യമാണ് ഏറ്റവും കൂടുതൽ തെങ്ങുകൾക്കുള്ളത്. അതിന് നമുക്കൊന്നില്ല ഒന്നി വേണമെങ്കിൽ ഇതിന്റെ ഇടകളിൽ, ഈ ഓലകളുടെ ഇടകളിൽ വളരണ അനുസരിച്ച് വേപ്പ് പിണ്ണാക്ക് മണലും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സോപ്പില്ലേ, ബാർ സോപ്പ് ഇട്ട് കൊടുക്കുക. പാറ്റ ഗുളിക മണലും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ ചെല്ലികൾ വരൂല. അപ്പൊ നമ്മുടെ കെയർ പോലെ ഇരിക്കുള്ളൂ തെങ്ങിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം തെങ്ങ് നടാൻ. അപ്പൊ നമുക്ക് ചെറുതിലെ തന്നെ കായ്ച്ചു കിട്ടും. നമ്മ തണലത്ത് കൊണ്ടുപോയി തെങ്ങ് വെക്കുമ്പോഴാണ് തെങ്ങ് നീണ്ടു നീണ്ടു പോയിട്ട് കൊലക്കണത്. അപ്പൊ എല്ലാവരും വീട്ടിൽ തെങ്ങൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.